Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഫിഷ് മോളയൊക്കെ പോലുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഇതാ രണ്ട് ഫിഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് cd fish എന്ന് പറയുന്ന ഒരു ഫിഷാണ് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത് നന്നായിട്ട് തേച്ചതിൽ പിടിപ്പിക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് എല്ലാത്തിലേക്കും നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പൊരിക്കാം. അപ്പോൾ അതിൽ കുറച്ച് ഇത് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ രണ്ട് സവാള ചെറു ചെറുതായി കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കാം. ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലോട്ട് മീനിട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് മതിയാവും, ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അടുത്തിട്ട് കൊടുക്കാം. ഇതത് നന്നായിട്ട് ഫ്രൈ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഇതും കോരിയെടുക്കാം. ഇതാ ഇതിലോട്ട് രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ ഫിഷ് മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇപ്പോൾ അത് പച്ചമണമൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. ഇതാ ഒരു തേ ഒരു മുറി തേങ്ങ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചത് ഒഴിച്ചു കൊടുക്കാം.
ഇതാ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചാലാണ് ഇതിന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ തേങ്ങ ഇപ്പോൾ കിട്ടാനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തേങ്ങ അരച്ച് ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ എന്തായാലും മസ്റ്റാണ്, അത് ചേർക്കണം. ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെയും പത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും കറി. ഇതാ ഇപ്പോൾ കറി ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ നന്നായി തിളച്ച് കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതാട്ടോ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒരു വേഗത്തിൽ ആരും കഴിക്കാത്തൊരു ടേസ്റ്റാണ് ഈ കറിക്ക് കേട്ടോ. ഡിഫറെൻറ്റ് ടേസ്റ്റ് എന്ന് തന്നെ പറയാം. ഇനി ഇതിലോട്ട് നമുക്ക് ചെറുതായി കട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ച് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളയ്ക്കുമ്പോൾ അത്ര മതിയാവും. തക്കാളി എത്ര വെന്താൽ മതി. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്.